ലവ് ജിഹാദിനെ നിസ്സാരവൽക്കരിച്ചും ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുത്ത സഭയെ അധിക്ഷേപിച്ചും ആർഎസ്പി നേതാവ് ഷിബു ബേബി ജോൺ. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലെ ഷിബു ബേബി ജോണിന്റെ വിവാദ പ്രസ്താവനയാണ് കത്തോലിക്ക സഭയുടെ ആത്മാഭിമാനത്തെ കുത്തിനോവിച്ചിരിക്കുന്നത്.
തുർക്കിയിലെ ഹാഗിയ സോഫിയ ദേവാലയം മോസ്കാക്കി മാറ്റിയ സംഭവത്തിൽ കോൺഗ്രസ് യുവനേതാവ് ചാണ്ടിയുമ്മൻ മുസ്ലിം അധിനിവേശത്തെ ന്യായീകരിച്ച് നടത്തിയ വിവാദ പ്രസംഗത്തിന് പിന്നാലെയാണ് ആർഎസ്പി നേതാവും മുൻ മന്ത്രിയുമായ ഷിബു ബേബി ജോൺ കത്തോലിക്ക സഭയെയും ലവ് ജിഹാദിന് ഇരയായവരുടെ കുടുംബങ്ങളെയും അധിക്ഷേപിച്ച് രംഗത്തെത്തിയത്. ലവ് ജിഹാദ് എന്ന സാമൂഹ്യ വിപത്തിനെ നിസാരവൽക്കരിച്ച് മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് കൈക്കലാക്കി നേട്ടം കൊയ്യാനുള്ള മോഹമാണ് ഷിബു ബേബി ജോണിന്റെ സംസാരത്തിൽ ദൃശ്യമായത്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലെ ചില ഭാഗങ്ങളാണ് ഈ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ആണും പെണ്ണുമായാൽ പ്രേമിച്ചെന്നിരിക്കും, മനുഷ്യനുണ്ടായ കാലം മുതൽ അങ്ങനെയാണ്. കത്തോലിക്ക സഭയ്ക്ക് വിശ്വാസി സമൂഹത്തെ പിടിച്ചു നിർത്താൻ പറ്റാത്ത കഴിവുകേട് മറച്ചുവെക്കാൻ ഉയർത്തുന്ന ആരോപണം മാത്രമാണ് ലവ് ജിഹാദ് എന്ന തരത്തിലായിരുന്നു പ്രസ്താവന. മക്കളെ അച്ഛനമ്മമാരുടെ കാഴ്ചപ്പാടിനനുസരിച്ച് വളർത്താൻ സാധിക്കുന്നില്ല എന്നതാണ് ഇതുപോലുള്ള വിവാദങ്ങൾക്ക് പിന്നിലെന്നും സംഭാഷണത്തിൽ പരിഹസിക്കുന്നുണ്ട്. ലവ് ജിഹാദിനെ വെറും പ്രേമമായി നിസാരവൽക്കരിച്ചും ലവ് ജിഹാദ് എന്ന പേര് തന്നെ എക്സ്ട്രീം വാദഗതിയാണെന്നുമുള്ള ഷിബു ബേബി ജോണിന്റെ ഇത്തരം വാദം സമീപകാലങ്ങളിലെ യുഡിഎഫിന്റെ പ്രീണന രാഷ്ട്രീയത്തിന്റെ നേർചിത്രമായി മാറിയിരിക്കുകയാണ്. അതോടൊപ്പം ക്രൈസ്തവ സഭയെ നിരന്തരം അവഹേളിച്ച് സംസാരിക്കുന്നതിനുള്ള ലൈസൻസ് യുഡിഎഫിന് ആരാണ് നൽകുന്നതെന്ന് ക്രൈസ്തവ സമൂഹം ചിന്തിക്കേണ്ട കാലവും അതിക്രമിച്ചിരിക്കുകയാണ്. Shekinah news bureau, Kozhikode.